സ്വാഗതം Media Graamam. ശതകോടീശ്വരന്മാരുടെ മാത്രമല്ല, പാവപ്പെട്ടവന്റെ പോക്കറ്റിലും കൈയിട്ടുകൊണ്ടാണ് ബി ജെ പി ഇലക്ട്രൽ ബോണ്ടിൽ തടിച്ചു വീർത്തത്. പദ്ധതികൾക്കായി സ്ഥലം ഏറ്റെടുത്തത് വഴി പാവപ്പെട്ട കർഷകർക്ക് കിട്ടിയ നഷ്ടപരിഹാര തുകയിലാണ് ബി ജെ പി കൈയിട്ട് വാരുന്നത്. ഈ കൊടും ചതി തിരിച്ചറിയാൻ നിരക്ഷരരായ ആ പാവങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഇരട്ടിയായി തിരികെ കിട്ടുമെന്ന് വിശ്വസിച്ച് നഷ്ടപരിഹാരമായി കിട്ടിയ തുകയിൽ നിന്ന് പതിനൊന്ന് കോടി രൂപയാണ് ഇവർ ഇലക്ട്രൽ ബോണ്ടായി നിക്ഷേപിച്ചത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിനാറിന് ഇതിൽ നിന്ന് പത്ത് കോടിയുടെ ബോണ്ട് ബി ജെ പി തുകയായി മാറ്റി അവരുടെ അക്കൗണ്ടിലെത്തിച്ചു. ബാക്കി വന്ന ഒരു കോടി രൂപ ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന പാർട്ടിയും പണമായി മാറ്റിയെടുത്തു. ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ അജ്ജാർ എന്ന ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു ദളിത് കുടുംബത്തിനാണ് ഈ ദുർഗതി ഉണ്ടായിരിക്കുന്നത്. കുടുംബത്തിലെ ആറ് അംഗങ്ങൾ ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനൊന്നിന് പതിനൊന്ന് കോടി പതിനാലായിരം രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് വാങ്ങിയത്. ഇതിൽ പത്ത് കോടിയുടെ ബോണ്ട് ഒക്ടോബർ പതിനാറിന് തന്നെ ബി ജെ പി കാശാക്കി മാറ്റിയെടുത്തു. ഒരു കോടി പതിനാലായിരം രൂപയാണ് ശിവസേന ഷിൻഡെ വിഭാഗത്തിന് കിട്ടിയത്. ഒക്ടോബർ പതിനെട്ടിന് ശിവസേന ബോണ്ട് പണമാക്കി മാറ്റി. എന്നാൽ ഈ ദളിത് കുടുംബം പറയുന്നത് അവർ വഞ്ചിക്കപ്പെടുകയായിരുന്നുവെന്നാണ്. അദാനി ഗ്രൂപ്പുമായി ബന്ധമുള്ള വെൽസ്പൺ ലിമിറ്റഡ് എന്ന കമ്പനി ദളിത് കുടുംബത്തെ ചതിക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. രണ്ടായിരത്തി അഞ്ചിലാണ് അദാനി ഗ്രൂപ്പും വെൽസ്പൺ നാച്ചുറൽ റിസോഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡും യോജിച്ച് ഒരു ജോയിന്റ് വെഞ്ചർ ആരംഭിക്കുന്നത്. അദാനി വെൽസ്പൺ എക്സ്പ്ലോറേഷൻ ലിമിറ്റഡ് എന്നായിരുന്നു കമ്പനിയുടെ പേര്. അജാറിലുള്ള ഈ ദളിത് കുടുംബത്തിന്റെ നാൽപ്പത്തി മൂവായിരം സ്ക്വയർ മീറ്റർ കൃഷിഭൂമി വെൽസ്പൺ അവരുടെ ഒരു പദ്ധതിക്കായി ഏറ്റെടുത്തു. നിയമപ്രകാരം അതിനുള്ള നഷ്ടപരിഹാരമായി കിട്ടിയ തുകയാണ് പിന്നീട് ബോണ്ടായി മാറിയത്. അത്രയും വലിയ നികുതി ബാങ്കിലിട്ടാൽ ആദായ നികുതി വകുപ്പ് പരിശോധന പോലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് കമ്പനിയിലെ സീനിയർ മാനേജർ കാണിച്ച തട്ടിപ്പിൽ കുടുങ്ങിയാണ് കുടുംബത്തിന്റെ പണം നഷ്ടമായത്. സീനിയർ ജനറൽ മാനേജർ പറഞ്ഞത് പ്രകാരം ഇലക്ട്രൽ ബോണ്ടിൽ നിക്ഷേപിച്ചാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒന്നര മടങ്ങ് കൂടുതലായി പണം തിരിച്ചു കിട്ടുമെന്നും കുടുംബത്തെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. മൻവാർ കുടുംബം കൃഷി ചെയ്തിരുന്ന ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ആരംഭിക്കുന്നത്. ജില്ലാ കലക്ടറിന്റെ നേതൃത്വത്തിലുള്ള ലാൻഡ് അക്വിസേഷൻ കമ്മിറ്റിയാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടിക്ക് ചുക്കാൻ പിടിച്ചത്. ഒരു സ്ക്വയർ മീറ്ററിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില നിശ്ചയിച്ചിരുന്നത്. സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഈ വില അനുസരിച്ച് മൻവാർ കുടുംബത്തിന് മൊത്തം എഴുപത്തിയാറ് കോടി രൂപയാണ് കിട്ടേണ്ടത്. എന്നാൽ വെൽസ്പൺ ഇത്രയും തുക നൽകാൻ ഒരുക്കമല്ല. അതുകൊണ്ട് ഭൂമി ഏറ്റെടുക്കൽ നടപടി ഒരു വർഷത്തോളം നീണ്ടുപോവുകയും ചെയ്തു. പിന്നീടാണ് പതിനാറ് കോടി രൂപയ്ക്ക് കച്ചവടം ഉറപ്പിക്കുന്നത്. അതിൽ നിന്നാണ് പത്ത് കോടി ബി ജെ പി അക്കൗണ്ടിലേക്ക് മാറ്റിയിരിക്കുന്നത്. വലിയ പ്രതീക്ഷയായിരുന്നു പണം അക്കൗണ്ടിലെത്തിയപ്പോൾ ഈ കുടുംബത്തിനുണ്ടായത്. ആ പ്രതീക്ഷകൾ കൂടിയാണ് ബി ജെ പി തച്ചു തകർത്തിരിക്കുന്നത്. പണം തിരിച്ചു തരണമെന്ന് ഈ കുടുംബം ആവശ്യപ്പെടുമ്പോൾ ആ കരച്ചിൽ കേട്ടില്ലെന്ന രീതിയിലാണ് ബി ജെ പി നേതാക്കൾ പ്രതികരിക്കുന്നത്.